Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മലിനെ പറ്റിയും നിർമ്മലിൻ്റെ അമ്മയെ പറ്റിയും സുമംഗല അവിടെ ഇരുന്ന് ഇങ്ങനെ പറയും, ചില്ല് കാശ് പോലും ഞാൻ കൊടുക്കില്ല, എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് അവളും അവളുടെ മകനും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പിങ്കിയും ചിറ്റയും കൂടി ഇങ്ങനെ നടന്ന റോഡിലൂടെ വരിക. അപ്പോൾ ദേ നന്ദയെ കീഴടക്കുക എന്നുള്ളത് ഹിമാലയം പോലെ ആ ഒരു വലിയ ടാസ്ക് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. പിന്നെ അങ്ങനെ ദേ ഓരോ കുരുക്കിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് രണ്ടും കൂടെ പോവുക കേട്ടോ. ഏതായാലും നിനക്ക് വയറ് നിറച്ച് പൊറോട്ടയും ബീഫും കഴിക്കാൻ പറ്റിയില്ലേ, അതോർത്ത് എനിക്ക് സന്തോഷമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവളുടെ വിചാരമേ അവൾ ബ്ലോക്ക് ചെയ്താ നമുക്ക് പിന്നെ ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ വേറെ വഴിയില്ലെന്നാണെന്ന് പറഞ്ഞ് പിങ്കി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം അഹങ്കാരി അവളുടെ കാര്യം പറയല്ലേ, എന്നെ കൊണ്ട് ആ ബീഫ് കഴിപ്പിച്ചതിൻ്റെ ദേഷ്യം എനിക്ക് ഇതുവരെ തീർന്നിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചിറ്റ പറയണു. അല്ല നീ ടാക്സി വിളിച്ചില്ലേ എന്ന് ചോദിച്ചപ്പം ആ വിളിച്ചിട്ടുണ്ട്, വരേണ്ട സമയമായെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ അങ്ങനെ നിൽക്കുക. അപ്പോൾ ദേ രണ്ട് ചെറുപ്പക്കാർ അതിലെ വന്നിട്ട് ഇവരെ പറ്റി മോശം ഇങ്ങനെ പറയുവാണ്, കൊള്ളാലോ അളിയാ എന്നൊക്കെ പറഞ്ഞു. അപ്പം നീ ഒന്ന് വണ്ടി വളച്ചെടുത്തോണ്ട് വാടാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി വണ്ടി വളച്ച് ഇവരുടെ രണ്ടുപേരുടെയും മുന്നിലേക്ക് വന്നു. എന്നിട്ട് ഇവരെ ഒരു വല്ലാത്ത നോട്ടമൊക്കെ നോക്കുക. അപ്പം ഇങ്ങനെ നോക്കുന്നത് കണ്ടപ്പോൾ ഏതാ മോളെ അവൻ എന്ന് ചോദിച്ചുകൊണ്ട് ഗിരിജ ചോദിക്കുക. അപ്പം ആർക്കറിയാം. അപ്പോഴേക്ക് ഹായ് സ്വീറ്റി എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയുടെയും ഗിരിജയുടെയും മുന്നിലേക്ക് വരുക. എന്നെ അറിയോ എന്നൊക്കെ ഇവന്മാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. വളരെ മോശമായ രീതിയിൽ പിങ്കിയോട് ഇങ്ങനെ സംസാരിക്കും ഇവന്മാർ. വണ്ടി നിർത്തി പിങ്കിയുടെ ഒക്കെ അടുത്തേക്ക് ചെന്നു. അപ്പോഴത്തേക്കും പിങ്കിക്ക് പേടിയായി. പെട്ടെന്ന് ഗിരിജിവന്മാരെന്തോ കുഴപ്പമൊപ്പിക്കാൻ വരുവാണല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ വരട്ടെ അവന്മാർ ഒപ്പിക്കാൻ എന്ന് പറഞ്ഞ് പിങ്കി ഭയങ്കര ധൈര്യം കാണിച്ചൊക്കെ ഇങ്ങനെ അവിടെ നിൽക്കുക. അവന്മാർ വന്നിട്ട് ഇങ്ങനെ പിങ്കി ഇങ്ങനെ ഒരുമാതിരി തൊടുന്ന രീതിയിലൊക്കെ കാണിക്കുവാണേ. അപ്പൊ ഞാനൊരു ഹായ് പറഞ്ഞിട്ട് തിരിച്ചു തന്നില്ലല്ലോ, എന്താ എന്താ ചെയ്യാൻ ചെവിയേക്കൂലേ, എന്താ എന്താ എന്നൊക്കെ ചോദിച്ചു ഇവന്മാരിങ്ങനെ ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേ വെറുതെ നിന്റെ ഷോ ഇവിടെ ഇറക്കരുതെന്ന് പിങ്കി പറഞ്ഞു. ആഹാ നല്ല കണ്ണ് എന്നും പറഞ്ഞിട്ട് പിങ്കിയോട് ഇങ്ങനെ പറയാ. പെട ചെറുക്ക നിന്നെ പാട് നോക്കി പോടാന്ന് ഗിരിജ പറഞ്ഞു. അപ്പൊ ഇത് ഏതാടാ ഈ തള്ള എന്നും പറഞ്ഞുകൊണ്ട് അടുത്തവൻ ഗിരിജയെ പറഞ്ഞു. ഞാൻ ഈ സുന്ദരിക്കുട്ടിയെ ഒന്ന് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്നൊക്കെ ഇവന്മാര് പറയാം. ഒറ്റ നോട്ടത്തിൽ ഇവളെന്റെ മനസ്സ് കവർന്നു എന്നൊക്കെ പിങ്കിയെ പറ്റി ഇവന്മാര് പറയണു. എന്നിട്ടൊരു റോസാപ്പൂവൊക്കെ എടുത്ത് പിങ്കിയുടെ നേരെ വെച്ച് അങ്ങ് നീട്ടി. അപ്പൊ പിങ്കിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ will you marry me എന്ന് ചോദിച്ച് പിങ്കിയോട് ഇവന്മാരിങ്ങനെ ചോദിക്കുമ്പോൾ പിങ്കിയുടെ രക്തം തിളച്ചു തുടങ്ങി. ഭയങ്കര ദേഷ്യം പിങ്കിക്ക്. അപ്പോൾ ദേ അവസാനമായിട്ട് ഞാൻ നിന്നോട് പറയുക, എന്നെ ശല്യപ്പെടുത്തരുത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോകാൻ പറഞ്ഞു പിങ്കി. ഓ ഇതാ എൻ്റെ കാര്യം എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ഇതാ എൻ്റെ റോസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ തട്ടായിരുന്നു പിങ്കി. പിന്നെ അവന്മാർ വയലൻ്റായി, നീ തട്ടിക്കളഞ്ഞോടി എന്ന് ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുക. അപ്പോൾ ഇങ്ങനെ വന്ന് ഞങ്ങൾ പറഞ്ഞത് കൊണ്ടാണോ ഇയാൾക്ക് താല്പര്യമില്ലാത്തത്? എങ്കിലും ഒരു കോംപ്രമൈസ്, കല്യാണം വേണ്ട, അപ്പോൾ ഗെറ്റിംഗ് ടുഗദർ ആകാലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് തീർന്നില്ല. അപ്പോഴത്തേക്കും പിങ്കി ഇവനെ അടിക്കാനായിട്ട് കൈയെടുത്തു. ഏ കൈ എടുത്തപ്പോഴേക്കും ഇവൻ കയ്യിൽ കയറി അങ്ങ് പിടിച്ചു. പിന്നെ പിടിയും വലിയും ഉന്തും തള്ളും ഒക്കെ ആയി. സമയത്ത് പിങ്കിയെ ഉപദ്രവിക്കാൻ നോക്കും. അപ്പോഴാണ് നമ്മുടെ നിർമ്മൽ അതുവഴി വരുന്നതും ഈ കാഴ്ച കാണുന്നതും. ഓടി ഇങ്ങ് വന്നിട്ട് പിടിച്ചു മാറ്റും അവന്മാരെ. എന്താ ഇവിടെ എന്ന് ചോദിച്ചു നിർമ്മൽ. അപ്പൊ ദേ ഇവന്മാരെൻ്റെ മോളെ കയറി പിടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതേ കാര്യം അറിയാതെ ഇടപെടരുതെന്ന് അവന്മാരും നിർമ്മലിനോട് പറയാ. പറഞ്ഞാൽ മനസ്സിലായില്ലേ പിന്നെ എന്ത് നിവർത്തിയാ എന്ന് ചോദിച്ചുകൊണ്ട് നിന്നെ നീ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവന്മാരെ എടുത്തിട്ട് അടിക്കും ഇടിക്കും ഒക്കെ ചെയ്യുക. അപ്പോഴേക്കും പിങ്കിയും ചിറ്റി അവിടെ കൊണ്ട് സ്റ്റാൻഡ് വിട്ടു.
പേടിച്ച് വരച്ചിങ്ങനെ നിൽക്കുക. നിർമ്മലാണിവന്മാരെ എടുത്തിട്ട് അടിച്ച് ഒതുക്കി ഒരു പരുവത്തിലാക്കിയിട്ടോ. അപ്പോഴേക്കും അവരുടെ ടാക്സി വന്ന് അവർ ജീവനും കൊണ്ട് പോയി. അപ്പോൾ അതേ അയാളെ ഇട്ടിട്ട് നമ്മൾ എങ്ങനെ പോകുന്നതെന്ന് പിങ്കി ചോദിച്ചപ്പം അയാളായി അയാളുടെ പാടായി വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ജീവനും കൊണ്ട് അവിടെ ഓടി പോവുകയാണ്. അങ്ങനെ ഇടിയും തൊഴിയൊക്കെ കഴിഞ്ഞ് നിർമ്മൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് പോലീസ് വണ്ടി അതുവഴി വരുന്നത്. പോലീസ് വണ്ടി അതുവഴി വന്നപ്പോഴേക്കും ഇവിടെ ഇടിയും പിടുത്തവും കണ്ടു. അപ്പോഴേക്കും അയ്യോ സാറേ ഞങ്ങൾ ബ്ലോഗേഴ്സാ സാറേ, ഒരു ഫ്രാങ്ക് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ഇവൻ ഞങ്ങളെ ഇട്ട് തല്ലി ഇടിച്ച് ചതച്ചു സാറേ എന്നൊക്കെ പറഞ്ഞു. ഓ പ്രാങ്കായിരുന്നു, എല്ലാവരും കയറാ കയറാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പിടിച്ച് കയറ്റുന്നു. അതുപോലെ നിർമ്മലിനെയും പിടിച്ച് വണ്ടിയെ കയറ്റുക. അപ്പോൾ എന്നെ പിടിച്ചോണ്ട് വന്ന് ഞാൻ എന്ത് ചെയ്തിട്ടാന്ന് ചോദിച്ചു. അപ്പോൾ പ്രാങ്കുകാരെ തല്ലിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിക്കും പ്രാങ്ക് തന്നെയാണ് സാറേ, ഇതാ ക്യാമറ, ഞാനാണ് ക്യാമറമാൻ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നീ വന്ന് വണ്ടി കയറാന്ന് പറഞ്ഞു. അങ്ങനെ പിടിച്ച് വലിച്ച് വണ്ടിയിലേക്ക് കയറ്റി. പാവം നിർമ്മലിനെയും പോലീസ് പിടിച്ചുകൊണ്ട് പോയി. പിങ്കിയെ രക്ഷിക്കാൻ ചെന്നിട്ട് പിങ്കി കൊടുത്ത മുട്ടം പണി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഇന്ദിവരത്തിൽ അവരിരുന്ന് സ്വത്തിനെ പറ്റി സംസാരിക്കുക. അപ്പോഴാണ് പിങ്കിയും ഗിരിജയും കൂടെ കയറി ചെല്ലുന്നത്. അവർ രണ്ടുപേരും കൂടെ കയറി ചെന്നിട്ട് ഇതേ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. ഈ ചെറുപ്പക്കാർ വന്നതിനെ പറ്റിയും അതുപോലെ പിങ്കിയോട് അപമര്യാദയായിട്ട് പെരുമാറിയതിനെ പറ്റിയും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഇത് ഏത് വെള്ളരിക്കപ്പട്ടണമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. അപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കാരും ശമ്പളം മേടിക്കുന്ന പോലീസുകാരും കൊള്ളാഞ്ഞിട്ടാ, അല്ല പറയുവാണെങ്കിൽ ഇതൊരു എ സി പിയുടെ വീടല്ലേ, ഇവിടുത്തെ സ്ത്രീകളുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് ഗിരിജ. ആ പോലീസുകാർക്കും പാർട്ടിക്കാർക്കും ഒക്കെ ഓരോരുത്തരുടെയും ചുറ്റും നിന്നിങ്ങനെ കാവൽ നിൽക്കാൻ കൊടുക്കാൻ പറ്റുമോ പറ്റുമോ? മനുഷ്യര് ശരിയല്ല, അത് തന്നെയാ കാരണമെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ മഹേശ്വരൻ പറഞ്ഞപ്പം നിങ്ങൾക്കപ്പം തന്നെ ഗൗതത്തിനെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചു പിങ്കി. ഞങ്ങൾ വിളിച്ച് പറഞ്ഞാൽ ഉടനെ ഗൗതം എന്താ പറന്നു വരുമോ? എൻ്റെ പൊന്നെ ഞങ്ങളുടെ തടി രക്ഷിച്ച് വരാൻ പറ്റിയ എന്നെ ഭാഗ്യം എന്ന് പറഞ്ഞു. അപ്പം ആരാ നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ ഗൗതത്തിന് വരാൻ പറ്റില്ലെന്ന്? അതെ, അവൻ്റെ റാങ്കിന് അവനിരിക്കുന്ന ആ ഒരു ഇതിനെയും നിങ്ങൾ വില കുറച്ച് സംസ സംസാരിക്കരുത്. അങ്ങനെ ഗിരിജ എന്തെങ്കിലും ശപഥം ചെയ്തിട്ടുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് മഹേശ്വരൻ ദേഷ്യപ്പെടുക. ഈ അക്രമം കാണിച്ചവർ ആരായിരുന്നാലും ദേ മിനിറ്റുകൾക്കുള്ളിൽ പിടിക്കും ഗൗതം, നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ തന്നെ അച്ഛൻ ഫോൺ എടുത്ത് മോനെ വിളിക്കാം. അപ്പോൾ അന്നേരം ഞങ്ങൾ ഗൗതത്തിനെ വിളിക്കാതിരുന്നത് വിളിക്കാതിരുന്നത് ഒരാൾ ഞങ്ങൾ രക്ഷിക്കാനായിട്ട് വന്നു എന്ന് പറഞ്ഞു. ഓ അപ്പൊ അത് ശരി, എന്നിട്ട് ആ വിവരം എന്തേ ഗിരിജ ഇവിടെ പറയാതിരുന്നത് എന്ന് ചോദിച്ചു. അത് പിന്നെ ഞാനത് പറയാൻ തുടങ്ങുമായിരുന്നു എന്ന് ഗിരിജ പറഞ്ഞപ്പം അയ്യടാ എപ്പോ എപ്പോ പറയാനാ, നാളെയാ, അതേ മറ്റന്നാളോ, അടുത്ത മണ്ഡലകാലത്തോ, എപ്പോഴാ നീ പറയാനിരിക്കുന്നത്? അപ്പൊ ആരാ മോളെ പ്രശ്നം പരിഹരിച്ചതെന്ന് ചോദിച്ചപ്പം ആരാന്ന് അറിയില്ല, ഹെൽമെറ്റ് ധരിച്ചിരുന്നു എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു. പിന്നെ ഇടിച്ചതും ചവിട്ടിയതും ഒക്കെ നമ്മുടെ പിങ്കി പറയും. എന്തായാലും അവന്മാർക്ക് നല്ലത് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു പിങ്കി. ഉം അത് കേട്ടപ്പോൾ ഇവർക്കൊന്ന് സമാധാനമായി. എന്തായാലും ദൈവമായിട്ട് കൊണ്ട് തന്നതാ ആ ഒരു ചെറുപ്പക്കാരനെ എന്നൊക്കെ ഇവരിന്ന് പറയുക. ഏതായാലും ആ ഒരു പോക്കിനിടയിൽ കൂടുതലായിട്ടൊന്നും നടന്നില്ല എന്ന് പറഞ്ഞു. വിധി എന്തെങ്കിലും എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെയായിരിക്കും നമുക്കിതൊക്കെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞ് പിങ്കി ഇരുന്ന് പറഞ്ഞപ്പോഴും ഇവരിരുന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ പിങ്കി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ ഗൗതത്തിനെയാ. ഗൗതം ഇങ്ങനെ പോലീസുകാരുടെ അടുത്തേക്ക് ചെന്നിട്ട് അവരെ വഴക്ക് പറയും, എന്തിനാ ഈ കപട വിനയം കാണിച്ചിങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. സാറ് ചെക്ക് ചെയ്യുന്നത് കഴിയുന്നതൊരു ടെൻഷനാണെന്ന് പറഞ്ഞപ്പം, എടോ ഓരോ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം പരിശോധിക്കാനേ അതിന്മേൽ നിങ്ങളൊക്കെ കൈക്കൊണ്ട നടപടികൾ ഓഡിറ്റ് ചെയ്യാനും കമ്മീഷണർ പ്രത്യേകം ഉത്തരവിറക്കിയതിൻ്റെ സർക്കുലറിൻ്റെ പകർപ്പ് ആറുമാസം മുൻപേ നിങ്ങൾക്ക് കെട്ടിബോധിച്ചല്ലേ, പിന്നെന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് അതിനകത്ത് കുറേ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു. അതിനുശേഷം പിന്നെ ഇന്ന് സംഭവിച്ച കാര്യങ്ങളെ പറ്റിയൊക്കെ പോലീസുകാർ ഗൗതത്തിനോട് പറയുക. അപ്പോൾ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പ്രാങ്ക് ചെയ്തതാണെന്നും അപ്പോൾ പെൺകുട്ടികളോട് ശല്യം ചെയ്യുന്ന ഒരു അജിത്തിനെയും അതിനെ കൂട്ടുകാരനെയും കൊണ്ടുവന്നിട്ടുണ്ട് സാർ, അവന്മാരെ ചവിട്ടി നട്ടെല്ലൊടിക്കാനൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് നമ്മുടെ സാറാ എസ് ഐ ഒരു നോട്ടം ഒരു നോട്ടം നോക്കിയപ്പോൾ സോറി സാർ, അത് പിന്നെ സ്ഥിരം ശല്യം ഇവന്മാർ എന്നും പറഞ്ഞു. അപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും വൈറൽ വീഡിയോ ഒക്കെ ചെയ്യുന്നവരാണെന്നും പറഞ്ഞു. പക്ഷേ നാട്ടിൽ മൊത്തം തരികടകളാണെന്നേ, ഇവരെ കൊണ്ട് മടുത്തു സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഗൗതം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. സാർ ഒരുത്തൻ അവന്മാർക്കിട്ട് ശരിക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴും ഗൗതം ഇങ്ങനെ നോക്കുക. പക്ഷേ ആ തല്ല് കൊടുത്തവനെ വലിയ അഹങ്കാരിയാണെന്ന് പറഞ്ഞു. പിന്നെ പോലീസിനെയും പട്ടാളത്തിനെയും ഒന്നും പേടിയില്ല എന്നുള്ള മട്ടിലാ സംസാരം. അപ്പം ഞാനൊന്ന് നോക്കിയിട്ട് വരാം സാറെന്ന് പറഞ്ഞപ്പം ഇങ്ങോട്ട് വിളിക്കടോ, താനെങ്ങനെ കാ കേസ് കൈകാര്യം ചെയ്യുന്നത് ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞു ഗൗതം. അത് പിന്നെ സാർ ഞാൻ വിനയൊന്നും വേണ്ട, സ്ഥിരം ശൈലി തന്നെ പെരുമാറിയാൽ മതിയെന്ന് പറഞ്ഞു. ശരി സാർ, എടോ താൻ വിളിച്ചോണ്ട് വാടോ ഒന്നും പറഞ്ഞു ഇങ്ങനെ വിളിച്ചോണ്ട്. അപ്പോൾ അവന്മാർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നു. അതായത് ആ പ്രശ്നം ഉണ്ടാക്കിയവന്മാർ. അവന്മാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗൗതംമാരെ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഗൗതം ചോദിച്ചു, ഉം എന്താടോ? അപ്പം ഞങ്ങൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ല സാർ എന്നവന്മാർ പറയുക. ഈ വന്നവന്മാർ ഞങ്ങൾ പ്രാങ്ക് നടത്തിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തൻ ഞങ്ങളെ തല്ലി ചതച്ച് കളഞ്ഞു സാറേ, അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ നിനക്കൊക്കെ എന്ന് ഗൗതം ചോദിച്ചു. നിനക്കൊക്കെ അത് അത്യാവശ്യമാടാ എന്ന് മറ്റേ പോലീസുകാരനും പറഞ്ഞു. എടാ ആരാ ഇവനെ അടിച്ച് പരിവാക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ സാർ, ഇച്ചിരി തണ്ട് കൂടുതലുള്ളവനാണ്, നിർമ്മലെന്നാ പേര് പറഞ്ഞതെന്നും പോലീസൊക്കെ പുല്ലാണെന്ന് അവൻ്റെ ഭാവമൊന്നും പറഞ്ഞു. അപ്പോൾ വിവരണം മാത്രമേ ഉള്ളൂ, ആളെന്തിയെ അയാളെ കണ്ടില്ലേ? അപ്പോൾ അവൻ്റെ കൈ മുറിഞ്ഞ ബ്ലഡ് വീഴുന്നുണ്ടായിരുന്നു, അത് കഴുകാൻ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതം ഇങ്ങനെ ഇരിക്കുക ഇവനെ കാണാനായിട്ട്. ആ സമയത്ത് നമ്മുടെ ഗൗതം അവിടെ ഇരിക്കുന്നു. കൈ മുറിഞ്ഞവൻ്റെ അവരുടെ മുന്നിലേക്ക് വരുന്നു. അവരുടെ മുന്നിലേക്ക് വന്നിങ്ങനെ അവൻ നിൽക്കുന്നു. നമ്മുടെ ഗൗതം ഇങ്ങനെ നോക്കുന്നു, കാണുന്നു. അനിയനെ കണ്ട നമ്മുടെ ഗൗതം തല കറങ്ങി ഇങ്ങനെ ഇരുന്നു പോയി. ഗൗതം അന്തം വിട്ടിങ്ങനെ നോക്കുക, തൻ്റെ അർജുനല്ലേ മുന്നിൽ വന്ന് നിൽക്കുന്നേ ആ ഒരു ഇതില്. അങ്ങനെ അന്നത്തെ ആ ഓരോ സംഭവങ്ങളും നമ്മുടെ ഗൗതത്തിന്റെ മുഖത്ത് ഇങ്ങനെ വരുക. താൻ താനാണോ നിർമ്മലെന്ന് ചോദിച്ചു. അപ്പൊ അതേന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ നിർമ്മലിനെ കണ്ട് ഗൗതത്തിന് മിണ്ടാട്ടമില്ല, നാവിറങ്ങി പോയൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. കാരണം തൻ്റെ അനിയനാ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അതിപ്പോ നിർമ്മലാണെന്നതാണെന്നൊന്നും നമ്മുടെ ഗൗതത്തിന് അറിയില്ലല്ലോ. ഗൗതം ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു ഇരിക്കുന്നു. അപ്പൊ നീ ആടാ നിയമ നീ ആരാടാ നിയമം കയ്യിലെടുക്കാൻ, നീ ആരാടാ, നിന്റെ പേരെന്താടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മറ്റേ പോലീസുകാരനെ ഇങ്ങനെ നമ്മുടെ നിർമ്മലിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. നിന്റെ വീട് എവിടെയാന്ന് ചോദിച്ചപ്പോ നിർമ്മലൊന്നും മിണ്ടില്ല. അച്ഛൻ അമ്മ അഡ്രസ്സൊക്കെ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒറ്റപ്പാലംകാരനാണെന്നും അമ്മയുടെ പേര് മണ്ണാർത്തൊടിയിലെ സാവിത്രി എന്നാണെന്നും അച്ഛൻ ബാലഗോപാൽ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും ഗൗതം ഞെട്ടി. നമ്മുടെ നിർമ്മൽ വന്ന് ഗൗതത്തിന് മുന്നിൽ എന്ന് പറഞ്ഞു, സാവിത്രിയുടെയും ബാലഗോപാലിന്റെയും മകന് നിയമം കയ്യിലെടുക്കാൻ അവകാശമുണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാൻ ആരാന്ന് ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാ, പിന്നെ ഒരു നിയമവും ഞാൻ കയ്യിലെടുത്തിട്ടില്ല എന്ന് നമ്മുടെ അർജുൻ പറയുന്നു. പട്ട പകലൊരു പരസ്യമായ ഒരു പെണ്ണിന്റെ കയ്യിൽ കയറി പിടിച്ച് ശല്യപ്പെടുത്തുന്നത് കണ്ടപ്പോ രണ്ടെണ്ണം ഞാൻ കൊടുത്തു, അതിപ്പോ വലിയ നിയമം കയ്യിലെടുക്കലാണെന്ന് ഞാൻ അറിഞ്ഞില്ല സാറേ എന്ന് നമ്മുടെ ഗൗതം പറഞ്ഞപ്പോൾ കിടന്ന് ഒരുപാട് കിടന്ന് ഞെ നിർമ്മൽ പറഞ്ഞപ്പോൾ ഗൗതം ഒന്നും മിണ്ടാതിരുന്ന് കേൾക്കുക. അപ്പൊ നിന്റെ നട്ടലൊടിയും നീ ഒച്ച എടുക്കണ്ടടാന്നൊക്കെ പറഞ്ഞ് മറ്റേ പോലീസുകാരൻ പറഞ്ഞപ്പോൾ കുറച്ച് പാടുപെടും സാറേ എന്നൊക്കെ നമ്മുടെ നിർമ്മൽ പറയുക കേട്ടോ. ഒറ്റപ്പാലത്തുനിന്ന് അന്വേഷിച്ചാൽ മതി നരി ആരാണെന്നൊക്കെ ചോദിച്ചു പറഞ്ഞു. അത്യാവശ്യം തെറ്റില്ലാത്ത നാലഞ്ച് കേസ് അവിടുത്തെ സ്റ്റേഷനിൽ എൻ്റെ പേരിലുണ്ട് സാറേ, അതുകൊണ്ട് വെറുതെ സാറിട്ട് വെറുപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബോൺ ക്രിമിനൽ ആണല്ലേ എന്ന് സി എസ് ഐ ചോദിക്കുക. സ്വന്തം തന്തയ്ക്ക് പോലും വേണ്ടത് ജനിച്ചതാ സാറേ, അപ്പൊ പിന്നെ ഒരുപാട് പുണ്യാളനൊക്കെ കളിക്കാൻ പറ്റുമോന്നൊക്കെ ചോദിച്ചു. കേട്ടോ സാറേ, കണ്ടോ സാറേ, ഈ കണക്കിന് തലതിരിഞ്ഞോമാരാ വരുന്നത്, പിന്നെ എങ്ങനെ ഞാനൊക്കെ സമാധാനമായിട്ട് ഇവിടെ ഇരിക്കും എന്നതേ നമ്മുടെ ഗൗതത്തിനോട് എസ് ഐ സാറ് ചോദിക്കുക. ഗൗതം ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലയും കുനിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. മറ്റവന്മാരിങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുക. ഒറ്റപ്പാലം പോലീസ് പോലീസ് സ്റ്റേഷൻ അല്ല ഇത്, പിന്നെ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാമെന്ന് നമ്മുടെ ഗൗതം പറയുക. എടാ ദേ നിനക്ക് പരാതി ഉണ്ടോടാ എന്ന് ചോദിച്ചപ്പം ആ ഉണ്ടെങ്കിലേ ആ പെണ്ണിനെ തപ്പിയെടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവരും, വകുപ്പേ സ്ത്രീ പീഡന നീ ഓർത്തോളാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവന്മാര് ഞെട്ടി, ഞെട്ടലോ ഞെട്ടലോ മൊത്തത്തിൽ ഞെട്ടലായി പോയിന്ന്. അപ്പം ഞങ്ങൾക്ക് പരാതിയില്ല സാർ എന്ന് അവന്മാര് പറഞ്ഞു. സാർ വെറുതെ നിർത്തി സമയവും സ്ഥലവും മെനക്കെടുത്ത പറഞ്ഞു വിടല്ലാത്തിനെന്ന് പറഞ്ഞു. അങ്ങനെ അവന്മാരെ എല്ലാവരെയും കൂടെ പറഞ്ഞു വിടുവാണ് നമ്മുടെ ഗൗതം. ഈ സമയത്ത് നിർമ്മലും പോകാനായിട്ട് തുടങ്ങുമ്പോൾ ഹലോ അവിടെ നിന്ന് നിന്നേ എന്ന് പറഞ്ഞ് നിർമ്മലിനെ പിടിച്ച് നിർത്തി ഗൗതം. അപ്പോൾ ഗൗതത്തിൻ്റെ അരികിൽ ഇങ്ങനെ നമ്മുടെ നിർമ്മൽ നിൽക്കുക. മുഴുവൻ മുഴുവൻ പേരെന്താന്നാ പറഞ്ഞേ? നിർമ്മൽ, അത്ര തന്നെ. അല്ല അല്ല അച്ഛൻ്റെ പേരാ ഞാൻ ഉദ്ദേശിച്ചത്, അച്ഛനില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ എങ്കിലും നേരത്തെ താൻ പേര് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ബാലഗോപാൽ ഈ നാട്ടുകാരനാ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗൗതത്തിന് മൊത്തത്തിലെ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ നീ എങ്ങനെ ഇവിടെ വന്നത്? അത് പിന്നെ ഒരു പുതുതായിട്ട് ജോലി കിട്ടി വന്നതാണെന്ന് പറഞ്ഞു. നാട്ടിൽ നിന്നൊരു നാട്ടിൽ നിന്നൊരു രക്ഷപ്പെടൽ അത്രേ ഉള്ളൂ. ഈ അടിപിടി വഴക്കുകളൊക്കെ തന്നെയാണോ കാരണമെന്ന് ഗൗതം ചോദിച്ചപ്പം ആ അതൊക്കെ അതിൻ്റെ വഴിക്കൊക്കെ നടക്കുമായിരുന്നു സാറേ, പക്ഷേ നാട് വിടാനുള്ള കാരണം അത് തന്തയില്ലാത്തവനെന്നുള്ള വിലാസമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗൗതം ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക നിർമ്മൽ പറയുന്നത് കേട്ടിട്ടേ. അങ്ങനെ ഗൗതത്തിന് മുന്നിൽ സത്യങ്ങളെല്ലാം നമ്മുടെ നിർമ്മൽ വെളിപ്പെടുത്തിയിട്ട് അങ്ങ് പോയി. നിർമ്മൽ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. നന്ദ ഇങ്ങനെ പേഷ്യൻസിനെയൊക്കെ കാണുന്നു, സംസാരിക്കുന്നു.
അതിനുശേഷം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ നേഴ്സ് വന്നു. നേഴ്സ് വന്നിട്ട് പറഞ്ഞു ഡോക്ടർക്ക് വേണ്ടി ഒരു പേഷ്യൻറ്റിനെ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ മുറിവൊന്ന് ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതാ റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ അർജുൻ നന്ദയുടെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്ന് ഇരുന്നു. ഡോക്ടർ ഇതാ പേഷ്യൻ്റ് എന്ന് പറഞ്ഞ് നേഴ്സ് കാണിച്ചു കൊടുത്തപ്പോൾ നന്ദ നോക്കുന്നു, നമ്മുടെ അർജുൻ മുന്നിൽ വന്നിരിക്കുന്നു. നന്ദ ഞെട്ടിപ്പോയി. നന്ദ അന്നേരത്തേക്ക് ഒരു നിമിഷത്തേക്ക് ആ വെടിയേറ്റതും ആ സിറ്റുവേഷനൊക്കെ ഓർക്കുക. അപ്പോൾ ഡോക്ടർ എന്നിങ്ങനെ നോക്കിയിരിക്കുന്നേ, ഇതൊന്നും നോക്കിക്കേ ഡോക്ടറെ, നീറ്റിലെടുത്തിട്ട് വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നന്ദയുടെയും കയ്യിൽ നിന്ന് പോയി കാര്യങ്ങളെല്ലാം. നമ്മുടെ നിർമ്മൽ ഇങ്ങനെ വന്നിരിക്കുക. അർജുൻ വേറെ ആരുമല്ല. ലാസ്റ്റ് മരുന്ന് എഴുതാൻ പോലും നമ്മുടെ നന്ദയ്ക്ക് പറ്റുന്നില്ല, കൈകൾ വിറച്ചിട്ട്. അങ്ങനെ കൂടെ ആരാ വന്നേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയുണ്ടെന്ന് പറഞ്ഞു. അമ്മയുടെ പേരെന്താ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ നിർമ്മലിനോട് കാര്യങ്ങളെല്ലാം ചോദിക്കുക. അങ്ങനെ ഇതെല്ലാം ചോദിച്ച് നമ്മുടെ നന്ദ ഇങ്ങനെ അറിയുമ്പോൾ ഡോക്ടർക്ക് എന്താ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ഈ നിർമ്മൽ ചോദിച്ചു. ഇല്ല, അല്ല ഒരു പരിഭ്രമം പോലെയൊക്കെ, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പം നിർമ്മലിനെ എങ്ങനെയെങ്കിലും ഹിന്ദിവരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണം, ഇല്ലെങ്കിൽ സത്യങ്ങൾ അറിയാൻ പറ്റില്ല എന്ന് നന്ദ ചിന്തിക്കാം. അപ്പം ഞാൻ വെറുതെ ചോദിച്ചാട്ടോ, നിർമ്മൽ എനിക്കൊരു ഉപകാരം ചെയ്ത് തരാമോ? അപ്പോൾ ഉപകാരോ? എന്തുപകാരം? അത് പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് വീട് വരെ പോകണമായിരുന്നു, എന്നെ ഒന്ന് അവിടെ ഡ്രോപ്പ് ചെയ്യാവോ എന്ന് ചോദിച്ചു നന്ദ. അങ്ങനെ നിർമ്മലിനെ ഇന്ദീവരത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ നന്ദ തന്നെ ഒരു അറ്റ കൈ പ്രയോഗം നടത്തുന്ന ഒരു അടിപൊളി എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.